Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് മീനില്ലാതെ എങ്ങനെ ഫിഷ് ഫ്രൈ തയ്യാറാക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും ഇതേപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ കണ്ടാൽ തന്നെ മീനാണെന്നല്ലേ പറയൂ. ഇതെന്തൊക്കെയാണെന്നുള്ളത് വീഡിയോയിലൂടെ കണ്ട് നിങ്ങളെല്ലാവരും ഇതേപോലെ തയ്യാറാക്കി നോക്കണം. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട. നമുക്ക് ഈ ഒരു ഐറ്റം തയ്യാറാക്കാനായിട്ട് ഞാൻ എന്താണ്ട് ഇവിടെ നേന്ത്രക്കായ, നമ്മുടെ പച്ചക്കായ തൊലി കളഞ്ഞ് വേവിച്ച് ഇതേപോലെ ഉടച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം നമ്മൾ മലക്കറിക്കായ ആണെങ്കിലും കുഴപ്പമില്ല, ഇതേപോലെ വേവിച്ചിട്ട് വെള്ളം ഒഴിച്ച് വേവിച്ച് ഇതേപോലെ നമുക്കൊന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാവുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് സോയാ ചങ്ക്സാണ്. ഇതേപോലെ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കുതിർത്തതിന് ശേഷം വെള്ളമെല്ലാം കളഞ്ഞിട്ട് ശേഷം ഇതൊന്ന് മിക്സിയിൽ ചതച്ചെടുത്തതാണ്. ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ആദ്യമേ സോയ ഇട്ട് കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഏത്തയ്ക്ക വേവിച്ച് ഉടച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലേശം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് കോൺഫ്ലവർ, ഇത് ഒരളവിൽ കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ 2 സ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കും. ഇത് നല്ലതുപോലെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഇത് കുഴച്ചെടുക്കണം. ഇതിനകത്ത് വെള്ളമുണ്ട്, നമുക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് നല്ലതുപോലെ ഒന്ന് നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. ഇതാണ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ലേശം വെള്ളം ഒഴിച്ചു, തുള്ളി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്ത് ഇത് പിടിച്ച് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ വിട്ടുപോകരുത്. ആ രീതിയിൽ ഉണ്ട്. ഇതേപോലെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഇത് നല്ല രീതിയിൽ ഇരിക്കണം. അപ്പോൾ അതാണ് എടുത്തിട്ടുണ്ട്. നമ്മൾ കണ്ട ഇതേപോലെ കുഴച്ചെടുക്കണം. ഈ രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ മീനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ ഒന്ന് ഈ രീതിയിൽ കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് വിട്ടുപോകരുത്. ആ രീതിയിൽ വേണം നമുക്ക് മാവ് തയ്യാറാക്കി കിട്ടാൻ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഈ ഒരു ഷേപ്പിൽ ആക്കി എടുക്കണം. ഇത് ഷേപ്പിലാക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ച് എണ്ണയോ വെള്ളമോ തടവിയാലും മതി കേട്ടോ. ഈ രീതിയിൽ ആയിക്കോളും.
കണ്ടോ, ഈ ഒരു ഷേപ്പിൽ നമുക്ക് ആ ഒരു മീനിൻ്റെ കട്ട് ചെയ്ത ഷേപ്പിൽ നമുക്ക് ആക്കി ഇതെല്ലാം ഒന്ന് ആക്കി വെക്കാം. ഇതേ മാവെല്ലാം ഇതേപോലെ ഒന്ന് തയ്യാറാക്കി വെക്കട്ടെ. കണ്ടോ, ഇതേപോലെ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു ഹോള് പോലെ ഇതേപോലെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനൊരു കമ്പി, ചെറിയൊരു ഇതേപോലെ ഒരു കമ്പി വെച്ചിട്ടാണ് ആ ഹോൾ ഉണ്ടാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ ഇത് നമ്മളിതെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് പൊടി ചേർത്ത് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അതായത് മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർക്കണം. അതിന് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യമേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു ശകലം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എരിവിന് ഞാൻ കുരുമുളക് പൊടി നേരത്തെ ചേർത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് കാശ്മീരി മുളക് പൊടിയാണ്, ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കും. ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്യണം. കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ പൊടിയിലേക്കൊരു നുള്ള് ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ലേശം കരിവേപ്പിലയും കൂടെ ചെറുതായിട്ട് നുറുക്കിയതും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ലേശം ഞാൻ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, നമുക്കിതൊന്ന് ചെറിയ രീതിയിലൊന്ന് കുഴച്ച് പരുവത്തിലെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നാണ്ട് ഇതേപോലെ കുഴച്ചെടുത്തിട്ട് ഞാൻ ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കും. അതുകൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യും. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിൽ നമുക്ക് എടുക്കണം. നമ്മൾ മീൻ പൊരിക്കാനൊക്കെ എടുക്കത്തില്ലേ, ആ ഒരു മസാല കൂട്ടാക്കി തയ്യാറാക്കി എടുക്കുക. ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ പീസ് ഇട്ടും മസാലയിൽ പുരട്ടി ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ആദ്യമേ ഒരെണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ പയ്യെ കുഴച്ചെടുക്കാം. എല്ലാ മസാല എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിൽ നമ്മൾ തയ്യാറാക്കി കണ്ടേ, ഈ രീതിയിൽ നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. കണ്ടതേപോലെ എല്ലാം ഞാൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കരിവേപ്പില ഉണ്ടെങ്കിൽ 2 കരിവേപ്പില വെച്ച് കൊടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ പീസ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് ആദ്യം 3 പീസേ എനിക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് വെന്തതിന് ശേഷം നമുക്ക് അടുത്തതും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ടെന്നൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡും കൂടെ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇവിടെ നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ബാക്കി ഇരിക്കുന്ന ഇതും കൂടെ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ മീനില്ലാത്ത ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മുടെ കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദമാവാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.